ഒന്നര കിലോ അമ്പഴങ്ങയ്ക്കുള്ള അനതാരികൾ തയ്യാറാക്കി വയ്ക്കണം. ഇത് അധിക നാളിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ക്യാമറ, ലൈറ്റ്, കലാസംവിധാനം എന്നൊക്കെ പറഞ്ഞ് ചില ഗുണഭോക്താക്കൾ അമ്പഴങ്ങയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അതുകൊണ്ട് പെട്ടെന്ന് ഉപയോഗിക്കത്തക്ക വിധത്തിലിടാമെന്ന് വെച്ചു. നൂറ്റിയമ്പത് മില്ലി നല്ലെണ്ണ ഒഴിച്ച് മൂപ്പിച്ചിട്ട് അമ്പഴങ്ങ അതിലേക്കിട്ട് വഴറ്റി കോരിയെടുത്തു. ആ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇടുന്നു. ഇഞ്ചി, ഉണക്കമുളക് നുറുക്കിയത്, കറിവേപ്പില എന്നിവ ഇടുന്നു. എല്ലാം നന്നായി മൂത്തു വരുമ്പോൾ പിരിയമുളക് പൊടിയും കായപ്പൊടിയും ഉലുവാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഉരുളിയിലേക്കിടണം. അമ്പഴങ്ങ അതിലേക്കിട്ട് ഉടയാതെ ഇളക്കി യോജിപ്പിച്ചു. അമ്പഴങ്ങ വഴറ്റി വെച്ചിരുന്ന ഈ ചട്ടിയിലേക്ക് തന്നെ പകർന്നു വയ്ക്കുന്നു. ഒന്നാറിക്കഴിഞ്ഞ് വൃത്തിയുള്ള ഉണങ്ങിയ തുണി കൊണ്ട് അച്ചാർ മൂടി കെട്ടിവെച്ചു. നീരിറങ്ങിയ അമ്പഴങ്ങ മസാലയിൽ കുഴഞ്ഞു കഴിഞ്ഞു. വൃത്തിയുള്ള ഈർപ്പമില്ലാത്ത ഈ ഭരണിയിൽ ഇത് നിറയ്ക്കാം.